അശോകൻ ചേട്ടാ, ഇത്
ഏ വിഷു
നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിൽ
പറയല്ലേ പറയല്ലേ, വേറെ കാര്യമുണ്ട് അറിയാം.
എന്താ എങ്ങനെ?
ഏ
നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ ഈ പരിപാടി പങ്കെടുക്കാൻ
ആ അതൊന്നും പറയണ്ട, അല്ലാതെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ അല്ലാതെ ബന്ധമുണ്ട് അല്ലേ ശിവ?
ഇല്ല, അങ്ങനെയാണ്.
ഭരതൻ,
ആ, ഭരതൻ അല്ല, മലയാള സിനിമയിലെ വളരെ ബെസ്റ്റ് ഡയറക്ടർമാരിൽ ഒരാളല്ലേ അദ്ദേഹം, മറക്കാൻ പറ്റുമോ?
പത്മരാജൻ,
അയ്യോ അയ്യോ, അതിനെ പറയാനുണ്ടോ തീരെ? എൻ്റെ ഗോഡ് ഫാദറും കൂടിയാണ്.
അരവിന്ദൻ,
ആരോ അത് ഇൻ്റർനാഷണൽ ഡയറക്ടറല്ലേ?
കേശവൻ.
കേശവനോ? അതാരാ കേശവൻ എന്നൊരു ഡയറക്ടർ ഇതുവരെ നമ്മളെ അറിവിലില്ല.
കേശവൻ എന്ന് പുള്ളി കേട്ടിട്ടില്ലല്ലോ
കേശവനുണ്ട്, പക്ഷെ കേശവൻ അക്കാലത്ത് രക്ഷപ്പെട്ടില്ല, പുള്ളാരും അറിഞ്ഞില്ല.
ആ, അത് ശരിയാ.
അതാ സംഭവിച്ചത്.
ആ ആ
ചേട്ടാ. ഇത് ഇദ്ദേഹമാണ് ഞാൻ പറയാൻ വന്നതാ, ഞാൻ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു. ഇത് കേശവൻ മാമൻ എന്ന് പറയും.
ഓ
പരിപാടി പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ എവിടെയോ കടയിൽ പോയിട്ട് വന്ന വഴിക്ക് ഒരു ആവശ്യമില്ലാണ്ട് വന്ന് അലമ്പുണ്ടാക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നതാണ് നിങ്ങൾ.
കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും നല്ല കുട്ടിയായിട്ട് അഭിനയിച്ച് ടീച്ചറുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. അത് ടീച്ചർ തിരിച്ചറിഞ്ഞില്ല എന്നാ.
ആ
കൊള്ളരുതാത്തവനാന്ന് ടീച്ചർ അറിഞ്ഞില്ല.
തിരിച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു പെൺകുട്ടിയെ പെണ്ണ് കാണാൻ ചെന്നു. നല്ലവനായ ഒരു നിഷ്കളങ്കനായ ഒരാളായിട്ട് ആ പെൺകുട്ടിയുടെ മുന്നിൽ അഭിനയിച്ച് അവളെ ഞാൻ കല്യാണം കഴിച്ച്. അവളറിഞ്ഞില്ല. വെള്ളമടിച്ച് വീട്ടിൽ ചെന്നിട്ട് വെള്ളമടിക്കാത്തവനെ പോലെ അഭിനയിച്ച്, അത് പിടിയിട്ടില്ല.
അത് അത് പിടികിട്ടിയില്ല.
എന്തിന്? സ്വന്തം മക്കളുടെ മുന്നിൽ അച്ഛനായിട്ട് അഭിനയിച്ച് അവർക്കും പിടികിട്ടിയില്ല.
അല്ല,
അപ്പൊ ഇത്രയും അഭിനയമൊക്കെ ഉള്ള ഒരാളുടെ അടുത്ത് ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല, അത് വിട്ടേക്ക്. അപ്പൊ നിനക്കെന്നെ മനസ്സിലായില്ലടാ.
ഗസ്റ്റിനെ വന്നിട്ട് അങ്ങനെയുള്ള എടാ പോടാന്നുള്ള വിളിയൊന്നും വേണ്ട.
അശോകൻ എന്നെ വിതുമ്പിച്ചു,
ഞാനൊന്നും ചെയ്യില്ല. ഞാൻ കാര്യം പറഞ്ഞു.
എന്നെ പലരും വിതുമ്പിച്ചിട്ടുണ്ട് എന്നെ. പക്ഷെ അശോകൻ അങ്ങനെ വിതുമ്പിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
ഏ, ഞാനൊന്നും പറഞ്ഞില്ല എൻ്റെ ആശാനെ.
പറയാഞ്ഞതാണല്ലോ ഇവിടെ കുറ്റം. നിങ്ങൾക്ക് അറിയാവുന്നെന്ന് പറയായിരുന്നില്ലേ?
ഞാനൊന്നും
നിങ്ങൾക്ക് അതിന് അതിന്
എന്നെ ഒന്ന് ഒന്ന് ആലോചിക്കണ്ടേ? ഇത്ര വർഷത്തിന് മുമ്പ് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചു പോയില്ലേ?
എന്ത് നിങ്ങൾക്ക് എന്തോ അല്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല, വിഷമിക്കാനൊന്നും ഞാൻ പറഞ്ഞില്ല.
ഒരു കലാകാരൻ്റെ വിഷമം നിങ്ങൾക്കറിയില്ല.
നിങ്ങൾ അല്ലല്ല അല്ല, നിങ്ങൾ കരയാതിരിക്കും, കരയാതിരിക്കും.
ഞാനാണ് ഞാൻ, എന്നെ ഞാനാക്കിയ എൻ്റെ ഞാൻ. ആ ഞാനിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടും ആ ഞാൻ ആരാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ
അത്ര സങ്കടപ്പെടേണ്ട കാര്യമില്ലെന്നേ. അവന് എന്തിനാ വെറുതെ വിഷമിക്കുന്നത്?
എന്തിനാ വെറുതെ എന്നെ വിഷമിപ്പിച്ചത്?
എന്താ സാറേ?
കരയണ്ട ചേട്ടാ, കരയാൻ വേണ്ടി പറഞ്ഞതല്ല അശോകൻ ചേട്ടാ, അങ്ങനെ കരയാൻ വേണ്ടി. ഏ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ആക്ടിങ്?
ഏ അയ്യോ, അഭിനയിച്ചായിരുന്നോ?
ഞാൻ അഭിനയിച്ചാണത്
കരഞ്ഞതായിട്ട് അഭിനയിച്ചതാ.
അയ്യോ, അത് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ,
ഗംഭീര.
അല്ലേ?
ഓരോരുത്തരൊക്കെയാണെങ്കിൽ അത് ഓവർ ആക്ട് ചെയ്ത് കൊളാക്കിയാനെ.
അസലായിട്ടുണ്ട്.
ആ,
നിങ്ങൾ നാച്ചുറൽ ആക്ടിങ്.
സ്കൂൾ ഓഫ് ഡ്രാമയാണ് ഞാൻ.
ആ നാച്ചുറൽ.
ആ ആ, അതിൻ്റെ അതിൻ്റെ അറിയാനുണ്ട്.
ആ സ്കൂളിൽ വെച്ചുള്ള എല്ലാ ഡ്രാമയിലും
അതിൻ്റെ ഇത്
ആ ഓ
ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതാ.
ആ, അതാണ്. ആ വളരെ നാച്ചുറൽ ആയിരുന്നു കേട്ടോ.
അങ്ങനെ ആ
ശ്ശോ, ഞാനിവിടെ കുറച്ച് ദിവസത്തൊക്കെ വന്നത്.
ഗംഭീരം.
ഇപ്പൊ ഇവിടുത്തെ പണി മൊത്തം എടുത്ത് തന്നെ കൊല്ലാക്കൊലയാണ് ഇവരൊക്കെ. ഇപ്പൊ ഞാൻ ദേ കുട്ടിക്ക് വള, കുപ്പിവള വേണമെന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ പോയത് ആങ്കറിന്, ആങ്കർ കുട്ടിക്ക് നമ്മുടെ
ആർക്ക്?
ആ
ആങ്കറിനുള്ള വളയൊക്കെ ഞങ്ങൾ മേടിച്ചു കൊടുത്തോളാം, പുള്ളിക്കാരത്തെ വിളിച്ചോളാം കേട്ടോ.
ആണല്ലേ?
ഓക്കെ ഓക്കെ.
ശരി എന്നാ. അപ്പോൾ ഓക്കെ സാർ, ഞാൻ ഇവിടെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ, കാണാം, പിന്നെ കാണാം.
കാണണം, കാണാം, മറക്കരുത്.
ഓ പിന്നെ. അയ്യോ.
സൂക്ഷിച്ചേട്ടോ, വല്ലതും പറ്റിയോ?
ആക്ടിങ്ങാ.
നല്ലോണം പറ്റിയിട്ടുണ്ട്.
Fun's upon a time.